ആയി ചങ്ങായിമാരെ, എന്തൊക്കെയാ കഥ? അതൊന്നും പറയണ്ട. പണ്ട് നമ്മള് എന്താ പറയാ, വല്ല കാട്ടുപന്നിയൊക്കെ പോയ അതേമാർക്കാണല്ലേ നമ്മള് പോയ പോക്ക്. കുറെ ആയിന്ന് നമ്മളെന്താ പറയാ, മൂന്നാല് പെരപ്പണികളുണ്ടായിരുന്നു. എല്ലാവർക്കും മഴയാണ് വെയിലാണ്, അപ്പോൾ അത് വെള്ളം പുറത്താണെന്ന് പറഞ്ഞാണ് വാർക്കണം എന്ന് പറഞ്ഞിട്ട് നല്ല തിരക്ക് പണിയെന്ന്. ഊരിൻ്റെ ഡിസ്കല്ല എല്ലാം പൊയ്ക്കണേ. അതൊന്നും പറയണ്ട. ഇപ്പൊ ഏകദേശം നാല് പേർപ്പണിയുണ്ട്, നാലും തീർന്ന്. അപ്പൊ നമ്മള് ഒരു മാസോളായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇങ്ങനെ ഇന്നിപ്പോ എൻ്റെ നാട്ടിൽ സോതമാട്ടം തന്നെയാണ്. സോമാട്ടത്ത് മമ്മാലിപ്പടി ഈ ഭാഗത്തൊക്കെ എന്തൊക്കെ പരിപാടി നടക്കണ നോക്കട്ടെ. നാളെ ഇപ്പൊ വളാഞ്ചേരി കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് പോകണം. എല്ലാവർക്കും നല്ല വരട്ടേട്ടാ. പിന്നെ കുറെ ആൾക്കാർ കമന്റിലൊക്കെ വരലുണ്ട്, നമ്മൾ പോയതൊന്നല്ല കേട്ടോ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. നമ്മളെ ബാവ അന്വേഷണം പറഞ്ഞിരുന്നു, നമ്മളെല്ലാവരും അന്വേഷണം പറഞ്ഞിരുന്നു, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു പറഞ്ഞ്. എങ്ങനെ ഒന്നും പറയണ്ട, നല്ല കിടുക്കാച്ചിട്ട് പേരൻ്റെ പണി എടുക്കണില്ല. ആ വെയിലത്തും മയത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പൊ നമ്മളെ സോതന്മാർ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഏതായാലും വക്കോട്ടിങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ വന്നതാ. സോമാറിന്ന് കുറച്ചൊരു ഒരു അരക്കിലോമീറ്ററിൻ്റെ ഇറങ്ങിയിട്ട് നമ്മളെ ചെറുസോല കുട്ടാടുപാറ കല്ലട്ടുപാറ ഇങ്ങനെ പോണേ മമ്മാലിപ്പടി വരെയുള്ള കാര്യങ്ങളൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. പക്ഷെ നമ്മളെ ഫ്ലൈ ഓവർ ഇവിടെ നിന്ന് തുടങ്ങണുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ചുകൊണ്ട് പോരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. എന്തായാലും കഥ. കുറേ കേക്കുകൾ ഇതങ്ങനെ വക്കോട്ടിരിക്കണേ. കേക്കാളൊന്നും പണിയെടുക്കാൻ ഇപ്പൊ ആളുകൾ വളരെ കുറവാണ്. എൻ്റെ ഒരു കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഇപ്പോൾ എന്താ പറയുക, പണി വളരെ കുറവാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മളെ മുത്തുമണി വിളിച്ചിരുന്നു, നമ്മളെ കുറച്ച് ദിവസമായിട്ട് നമ്മളെ കാണാഞ്ഞിട്ട് നമ്മൾ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. എന്തായാലും ഏയ് ഇറ്റാച്ചൊക്കെ എരപ്പായിക്കണല്ലോ കണ്ടങ്ങളെ. മയത്ത് മനുഷ്യന്മാരെ ഒരു വണ്ടി പോലും പോവില്ല. ആ കോലാണ്. ചളിയായ ചളി, മഴയായ വെയില്, വെയിലാണെങ്കിൽ മഴ അല്ലേ, അല്ലാത്ത ജാതി. കേക്കുകൾ ഇനി നമുക്കൊരു പത്തിരുപത്തഞ്ചെണ്ണത്തിലേറെ നമ്മൾ സോമമാട് ബൈപ്പാസ് വെക്കാണ്ട് നമ്മൾ എൺപത്തി അഞ്ചോളം പില്ലറുകൾ വരുന്നുണ്ട് നമുക്ക്. പക്ഷേ ബീർ ക്യാപ്പ് പില്ലറിൻ്റെ എല്ലാ ബീർ ക്യാപ്പും കയറ്റിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് മേലെച്ചനക്ക ഭാഗത്തേക്ക് ഇപ്പം കുറച്ച് പോകുമ്പോൾ നോക്കാം. അവിടെ പോണ ഭാഗത്തുണ്ടല്ലോ, അവിടെ നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി ബീർ ക്യാപ്പിൻ്റെ മേലെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ. ഏകദേശം നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ മുക്കാൽ ശതമാനം പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് വരുന്ന ഭാഗങ്ങൾ ഇതാ, ഇത് കണ്ടങ്ങളെ തോടാണ്, രണ്ട് തോടുകൾ. അവിടുന്ന് ഒരു അഞ്ഞൂറ് നാനൂറ് മുന്നൂറ് മീറ്ററിൻ്റെ അപ്പുറത്ത് വേറൊരു തോട്. ഇവിടുന്ന് ഫ്ലൈ ഓവർ ഇങ്ങനെ പൊന്തിരി കണ്ടങ്ങളെ മുകൾക്ക് ഇങ്ങനെ മേലെ ചെനക്ക് രണ്ടത്താണി വൈത്ത് ഇങ്ങനെ പോണ ഭാഗമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു നമുക്കൊരു നാല് മീറ്റർ അഞ്ച് മീറ്റർ ഹൈറ്റ് ഈ കോൺക്രീറ്റ് വന്ന് ആ കോൺക്രീറ്റിൻ്റെ അടിയിൽ ഈ ഇടഭാഗം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വല്ലാതെ നമ്മളെ ഈ വലിയ ലോക്കൽ ഫോണിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്ര ഹൈറ്റ് ഉണ്ടാന്ന്. ഇവിടെ ഇത്ര ഹൈറ്റ് ലെവലിൽ തൂർന്ന ഫ്ലാറ്റായി പിന്നെ നേരെ എന്താ പറയുക മമ്മാലിപ്പടിയേക്ക് പിന്നെ ഇങ്ങനെ ഫ്ലൈ ഓവർമൊക്കെയാണ് കയറിപ്പോവും. കണ്ടാ ഇവിടെ നല്ല കുണ്ടാണ്. പിന്നെ കേരളത്തിൻ്റെ പച്ചപ്പിൽ കുതിർന്ന എന്താല്ലേ, ഇനിയും കുറേ ലൈനുകൾ മാറ്റാൻ റോഡിൻ്റെ ഒക്കെ ബെൽങ്ങനും ചെലങ്ങനൊക്കെ ആയിട്ടാണ് ലൈനുകളൊക്കെ പോണത്.
ഈ തോടിൻ്റെ ഇവിടെ നമ്മളെ സൈഡിലെ വാള് കണ്ടെങ്കിൽ നാല് മീറ്ററിലേറെ ഹൈറ്റ് ഇഞ്ഞും മണ്ണിട്ട് ആ സൈഡ് വാൾ പൊന്തിച്ചാണ്ട് സൈഡ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അപ്പുറത്ത് കിടക്കുമ്പോൾ കണ്ടങ്ങളെ N H sixty-six തീരായാത്രകൾ ഇതാ ഫുള്ള് പണി കഴിഞ്ഞ് ആറ് വരിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഡിവൈഡറുകൾ രണ്ട് മൂന്ന് സൈഡിലും കൊടുത്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധാറിങ് ഫൈനലല്ല, ലോക്കൽസാണ്. അല്ല മക്കളെ, ഇതിൻ്റെ മേലെ ഇനി ഇഞ്ഞൊരു ധാറിങ് ചെയ്യുമോ? ആ കോൺക്രീറ്റിൻ്റെ മേലെ അല്ലട്ടാ. ഇപ്പം നമ്മൾ N H sixty-six ഏകദേശം ഇങ്ങനെയല്ലേ ധാറിങ് ചെയ്ത് വരുന്നുണ്ടല്ലോ. പക്ഷേ ഇതിൽ ചില സർവീസ് റോഡിലേക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ ഡ്രെയിനേജ് വന്ന ഒരു മൂന്നിഞ്ച് ഡ്രെയിനേജ് പൊന്തിക്കാണ്ടൊക്കെ നിൽക്കണം. എന്നിട്ട് വണ്ടികളെ തട്ടി ആകെ ബുദ്ധിമുട്ട്, വണ്ടികൾ വീണൊക്കെ കുറേ സംഭവങ്ങൾ പല വീഡിയോകളും കാണുന്നുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. തോടണ്ട സെമി പൂള് ആർക്കെ നീന്തും മരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് പോകുന്നോണ്ടി. കുറേ അതിലെ കണ്ടിട്ട് പേർപ്പണി ഭയങ്കര തിരക്കിരുന്നു ആൾക്കാർക്ക്. എല്ലാവർക്കും മഴ ചെയ്യുമ്പോഴത്തേന് കോൺക്രീറ്റ് ചെയ്യണം, ബാർക്കണം, എന്താ കഥ, ആകെ ഒരു കഥയാണ്. കണ്ടെങ്കിലേ ഇവിടെ എന്താ പറയുക, ഇതിപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററോളം ഇപ്പം നമ്മൾ മെട്രിക്കോട് തിരൂർ റോഡിലേക്ക് വരുന്ന ഫ്ലൈ ഓവർ ഉണ്ടല്ലോ. നമ്മൾ N H sixty-six ഇപ്പം നമുക്ക് ഇറങ്ങാനും കയറാനും, ഇപ്പം നമ്മൾ തൃശ്ശൂർ കോഴിക്കോട് റോഡിലേക്ക് പോകുമ്പോൾ ഇറങ്ങലും കയറുന്നതും വരുന്ന സ്ഥലമാണ് നമ്മൾ എടരിക്കോട് മമ്മാലിപ്പടി തിരൂർ റോഡിൻ്റെ ഭാഗം. ഇപ്പോൾ എടരിക്കോട് നിന്ന് തിരൂർക്ക് തിരുന്ന ജംഗ്ഷനിലാണ് ഇപ്പോൾ നമ്മളെ ഈ റോഡ് N H sixty-six ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ആ ഫ്ലൈ ഓവറിൻ്റെ അവിടെ ഉണ്ട്. നമുക്ക് ഈ എൻ എച്ച് എമ്മക്ക് കയറാനും ഇറങ്ങാനും. മറ്റേ നമ്മൾ സർവീസ് റോഡുമെന്നുള്ള ഓവർപാസും കാര്യങ്ങളൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ഉഷാറായിട്ട് നടക്കണം. അപ്പോൾ വൺ സൈഡിൽ ഇങ്ങനെ ചെറിയ തരികിടായിട്ട് പണി നടക്കുക. പിന്നെ കണ്ടെങ്ങനെ ചീറിപ്പാഞ്ഞ് പോകേണ്ട മക്കളെ, ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടില്ല. പാടത്തേക്ക് പോവും വണ്ടിയിട്ട് വല്ലാതെ ഓവറാക്കണ്ട. പഠിപ്പേരിപ്പോൾ കുറവാണ്, പോലീസ് കുറേ നല്ല വരവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതാ മഴയൊന്നുമില്ല, രാവിലെ ഒന്നും ഇങ്ങനെ ലീവായപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ കുറേ ദിവസമായില്ലേ നിങ്ങൾ ഇങ്ങനത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെത്താ കാട്ടുക. ഹേയ്, നമ്മളെ കണ്ടങ്ങളെ നഴ്സറി കുട്ടി, നമ്മളെ അമ്മിക്കുട്ടി കണ്ടങ്ങളെ എന്താ ചൊറുക്കില്ലേ, വല്ലാത്ത ജാതി. ഇത് മറ്റേ സാധനമാണ്, ഹേയ് കുലുക്കി സർവത്തും അത് അമ്മിക്കുട്ടിയായിട്ടേ. അങ്ങനെ നമ്മൾ ഡിവൈഡർ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ എടരിക്കോട് ഫ്ലൈ ഓവർ ഇങ്ങനെ പോകണം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പാൽച്ചർമാട് വഴിയാണ് ഇത് പോണത്. പാൽച്ചർമാട് എടരിക്കോട് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററിൻ്റെ ഇടയിൽ നമുക്കൊരു ഓവർപാസ് ഉണ്ട്. അതെന്താ പറയുക, നമ്മൾ സർവീസ് റോഡിന് മറ്റേ കക്കാട് ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് നേരെ kottakkal വഴി മലപ്പുറം പെരിന്തൽമണ്ണൊക്കെ പോകണമെങ്കിൽ ഈ ഓവർപാസും ഇറങ്ങേണ്ടി വരും. സർവീസ് റോഡ് വഴി വന്ന് കണ്ട് കയറണം. മറ്റേ മറ്റേ എന്താ മെയിൻ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് നമ്മളെ എടരിക്കോട് മമ്മാൽപ്പടിക്ക് വന്ന് ഇറങ്ങും വേണ്ടി വരും പൊല്ലി റോഡ്. ഏതായാലും ആകാശം കണ്ടങ്ങളെ അടുത്ത് പെയ്യാനായിട്ട് ഏയ് വല്ലാത്ത നമ്മളെ കമ്പനിക്കാരട്ടാ ഇവിടെയൊക്കെ ധാരും കണ്ടങ്ങളെ. പക്ഷെ നമ്മൾ ഈ ഡിവൈഡറിൻ്റെ ഒരു ചെരുവ് കണ്ടങ്ങൾ, ഒരു അടി ഇങ്ങനെ ചെരുവ് കഴിഞ്ഞിട്ട് പിന്നെ സ്ട്രൈറ്റ് അല്ലേ. അപ്പം എനിക്ക് കുറേ കാലം എനിക്കൊരു ഐഡിയ എന്താ ഇത് നമ്മൾ വണ്ടി അഥവാ കുത്തിയിട്ടുണ്ടെങ്കിൽ ഡിവൈഡർ പൊളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകാതിരിക്കാനല്ലേ, വണ്ടി ഈണ്ടന്നെ റോട്ടുമ്മക്ക് തന്നെ വീണോട്ടെ, അങ്ങനെ തീരുമാനമായിക്കോട്ടെ എന്നുള്ള രീതിയിലാ. ഏയ് ഇതാണ് നമുക്ക് ഇനി ഇവിടെ ആകെ വെളിച്ചം. സർവീസ് റോഡിലേക്കുള്ള വെളിച്ചം കണ്ടില്ല നിങ്ങളെ അപ്പുറത്തേക്ക് ആ പാടത്തേക്ക് ഇങ്ങനെ ഇപ്പം എന്തോ നമ്മളെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ എല്ലാ ഫ്ലൈ ഓവറും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ ദിവസം നമ്മൾ രാത്രി ഇങ്ങനെ തലപ്പാറ കൂടി ഇങ്ങനെ പോയപ്പോൾ അവിടെയൊക്കെ ഫുള്ള് ലൈറ്റ് വെച്ചിരിക്കണം. പക്ഷേ വർക്കിംഗ് ആണ് പോലീസാ വർക്കിംഗ് ഒക്കെ ആവണുള്ളൂ. എന്തായാലും വർക്കിംഗ് നടന്നിട്ട് എന്താ ഇതൊക്കെ ലോക്കൽ കമ്പനി ലൈറ്റൊക്കെ കണ്ടിട്ട് വല്ലാത്ത ഒരു ചൊറുക്കൊന്നും ഇല്ല. എത്ര കൊല്ലം പോകുന്നല്ലാ വയലം.
എന്തായാലും നമ്മൾ ഈ ഓവർപാസ് നമ്മൾ ഫ്ലൈ ഓവറൊക്കെ വരുന്ന ഭാഗത്ത് നമ്മൾ ലൈറ്റ് വർക്ക് ചെയ്യുന്ന നമ്മളെ സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്കും രണ്ട് ലൈറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ സർവീസ് റോഡിൽ ഈ അപകടവും കാര്യങ്ങളും നമ്മൾ അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടി ഇടങ്ങേറായി വരുന്നിടത്തൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ്. പിന്നെ ഈ അണ്ടർപാസിൻ്റെ അടുത്തുള്ള ഈ അമ്പും കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കണില്ല. ഒരുപാട് വണ്ടികൾ അങ്ങനെ അപകടം നമ്മൾ പല കോലത്തിലും കണ്ട്. ഇതെന്താ ഇതിങ്ങനെ പോവാണ് വല്ലാത്ത ജാതി. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മേൽക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടങ്ങളെ. ഇപ്പം നമ്മൾ ഏത്തെ പറയാ നമ്മളെ kottakkal എടരിക്കോട് മധ്യനരിയിലാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഒരു ഐഡിയ കിട്ടും.
ആകെ ആകെ ചളിപ്പിളിയാ മീന്.
ഇതാ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മളെ ഇതാ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഭാഗം ആ തോടിൻ്റെ മേലെ നമ്മളെ കോൺക്രീറ്റ് കഴിഞ്ഞിക്കാണ്ട് നമ്മൾ പാൽച്ചർമാടുന്നുണ്ടല്ലോ പുലൂരൊരു വളവ് കാണിച്ചിരിക്കണം.
പിന്നെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ എടരിക്കോട് വെള്ളം വന്നിട്ട് ജനങ്ങളാകെ ബുദ്ധിമുട്ടി ആകെ ഇടങ്ങേറായി. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ വെള്ളത്തിനെ നിയന്ത്രിക്കാൻ കഴിയണില്ല. പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോൾ അവിടെ ഇപ്പുറത്ത് വെള്ളം വന്നിട്ട് കണ്ടില്ല ഫേസ് ആകെ മീഡിയയിലാകെ ചളി പിളി വണ്ടി ആകെ വെള്ളം കൊണ്ട് ആറാട്ട് ഇറങ്ങിക്കാണ്ടി എരപ്പായി കിടക്കുന്ന സ്ഥലം കണ്ടില്ല നിങ്ങളെ?
കൊറേ സാധാരണക്കാര് കുടുങ്ങി, ചിലര് കഴിച്ചിലായി, ബാക്കിയുള്ള ഓരോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. എന്താ സോദന്മാർ ബൈപ്പാസ് നമ്മളെ എന്താ മേഖലകൾ തുടങ്ങിയിട്ടുള്ള കുണ്ടാണ്.
ആ സ്ഥലമാണ്. പക്ഷെ ഇതിൽ കൂടി ബൈക്ക് പോകില്ല. നിങ്ങൾ കുറച്ച് ചളിയും പിളിയാണെങ്കിൽ ഞാൻ കണ്ട് കാണിച്ചു തരാം.
ഭയങ്കര ഡേഞ്ചറാ.
പണിക്കാർ പാവങ്ങളാണേലും ഞാൻ എടുക്കട്ടെ എത്തല്ലേ.
കണ്ടേ പ്രിയ കൂട്ടരേ, തൊണ്ടി പറഞ്ഞ കഥ, തൊണ്ടി കുഞ്ഞി പറഞ്ഞ കഥ.
ഇവിടെ ഏകദേശം ഒരു അഞ്ച് ആറ് മീറ്ററിലേറെ ഹൈറ്റ് വരണം നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ രണ്ട് സൈഡും കെട്ടണം. പക്ഷെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഒരു പൊസിഷൻ പാടം നമ്മളിവിടെ എടരിക്കോട് പാടത്ത് വർക്ക് തന്നെ. ഇപ്പം നല്ല മീനുണ്ട് മാണി രാത്രി പോരി. ഞാൻ വിളിച്ചില്ല കാട്ടിയില്ല പറയണ്ട, ബലറ്റ് പോരിട്ടാ വേറെ ഒരു പരിപാടി നടക്കൂല. അതിക്ക് നടന്നു നോക്കാൻ എന്തായാലും നടക്കൂല. എന്തായാലും ഇവിടെ അത്രയും തോനെ മണ്ണും കാര്യങ്ങളും ഇട്ടതുകൊണ്ടാണ് കണ്ടങ്ങളെ ഈ സൈഡിലൊക്കെ വെള്ളം കെട്ടി നിൽക്കണത്. പിന്നെ ഇവര് ഡ്രെയിനേജൊക്കെ ഇട്ടുകാണ്ട് ഇത് പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചെറിയൊരു പരിശ്രമം വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ആകെ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്ന് വെള്ളം ചാടി തലയിക്കും അണ്ടർപാസ് മറ്റേ എന്താ പറയുക ആമസോൺ നദികളിൽ നിന്ന് വെള്ളം വരും പോലെയൊക്കെ ആയിട്ട് ഏ സർവീസ് വണ്ടി റോട്ട് നിന്ന് സർവീസ് ചെയ്യുന്ന മേലിന്ന് വെള്ളം വരണേ. പൂക്കി പറമ്പ് വെള്ളം എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക ഡിവൈഡറിനൊപ്പം വെള്ളം നിന്നിട്ട് ലാസ്റ്റ് ഹോൾസ് ഇടാൻ മറന്നിട്ട് ആകെ ഓട്ടാക്കി. എത്തൊക്കെയാണല്ലേ. ഇതൊന്നും ഫാൾട്ടല്ല മക്കളെ. നമ്മളെന്താ പറയുക ഈ ഡ്രെയിനേജും മറ്റേ കണക്റ്റിങ്ങും കാര്യങ്ങളൊന്നും എല്ലാ വർക്കും എവിടെയും ഫുള്ളായിട്ടില്ല. നമ്മൾ എല്ലാ ഡ്രെയിനേജുകളും വന്നിട്ട് നമ്മൾ എന്താ പറയുക ഇത് നേരെ കണക്ട് ചെയ്തിട്ട് പോകുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കണക്റ്റിങ് റെഡി അല്ല. പിന്നെ നമ്മൾ പാൽച്ചറമാട് ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്ന ഈ പിന്നെ റോട്ടിൽ നിന്ന് കണക്ട് ചെയ്ത് അടിക്ക് പൈപ്പ് ഇറക്കുന്ന സിസ്റ്റം ഒക്കെ ഉണ്ട്. പൈപ്പുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളും ഇത് ഇങ്ങനത്തെ സംഭവം ഒന്നും നടന്നിട്ടില്ല. ആക്കണേ അള്ളാക്കൻ്റെ ആയാലും കഞ്ഞി കണ്ടങ്ങളെ ഒരു സാധനം നിൽക്കണ പിരമിഡ് കണ്ടോളി മക്കളെ, മുട്ടൊപ്പം ചാളിയാണ് വീണിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പാട്ടി റൊട്ടിയടിച്ചത് വെക്കണേ. കാരണം ഒരു കാര്യമില്ല. ഇതിൽ കൂടി കാര്യം സ്കൂട്ടി ഇട്ട് പോവാ മുട്ടപ്പം ചാളിയിലേക്ക് കൂടി നമ്മളൊന്ന് പോയി നോക്കാം. വീഴാണെങ്കിൽ വീഡിയോ കട്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഞാൻ ബാപ്പ് വീണിക്കണേന്ന്. ഏണ്ടാ പെയിന്റിങ് ഇത് നടന്നുകൊണ്ടിരിക്കണേ. ഹേയ് ഈ ഗ്രേ കളർ കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ വേറൊരു നീലുണ്ടല്ലോ, വല്ലാത്തൊരു കഥയാണ്. ആ നീല എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചൊറുക്കിയാത്തൊരു പരിപാടിയാണ്. ഏതായാലും മക്കളെ നല്ല വീഡിയോ വരാം. ഞാൻ നല്ല പണിയും കാര്യങ്ങളും നമ്മൾ നാളെ കുറ്റിപ്പുറം ഭാഗത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. പൊന്നാനി കുറ്റിപ്പുറമൊക്കെ ഒന്ന് പോയിട്ട് കുറേ ആയല്ലോ. എന്തായാലും ഇത് ചർച്ചതും മറന്നതൊന്നല്ല. ഇതിൻ്റെ ഇടയിൽ പണി ഉണ്ടായാലും ഞാൻ മറ്റേന്ത്രോ പണിക്ക് പോയാലും കുടുംബം പട്ടിണിയാവും. ഉം പറയുമ്പോലല്ല, മൂന്ന് കുട്ടികളും നന്ദനും പാപ്പാനും പെണ്ണുങ്ങളും നോക്കണ്ടേ, എല്ലാം കൂടി നോക്കുമ്പോഴേ എന്താ പറയാ. അപ്പൊ അതിനും വേണ്ടി പണി പറഞ്ഞാൽ പണി ഉണ്ടാകുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ അതിന് മാക്സിമം നമ്മൾ പണിയുള്ളപ്പോൾ പോവാ. ഇതിപ്പോ നമ്മൾ എന്താ പറയാ, നമ്മൾ ടൈം പാസ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോബാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ക്യാമറ എടുത്ത് നടക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ചെയ്യണേ, നമുക്ക് അത്രമാത്രം വലിയ സംഭവം ഇതിൽ കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ നമ്മൾ ക്യാമറയും തൂക്കിയാണ്ട് പെരീക്ക് ഇറങ്ങിയതിന് ശേഷം ആൾക്കാർ പെരക്കാർ പറയില്ല, വരുമ്പോൾ കജ്ജമർ ഗീസോറും കൂടി എങ്കിൽ കുട്ടി വരെ നന്ദ കുളിച്ചും ചിലപ്പം അതൊക്കെ കേൾക്കേണ്ടി വരും. ഇപ്പം കണ്ടങ്ങൾ ഇത് ഈ നേരെ ഇങ്ങനെ കയറി വരുന്ന നമ്മളെ എടരിക്കോട് നിന്ന് പാൽച്ചർമാട് കോഴിക്കോട് റോട്ടിലേക്കാണ്. പക്ഷെ ഇവിടെ നാട് കാണും, ഇങ്ങനെ കാണുമ്പോൾ തന്നെ വലിയ ഐഡിയ കിട്ടും. നമ്മൾ ആണ്ട് പോണതില്ല. എന്തായാലും ഇതിങ്ങനെ ഈ വീഡിയോ ഞാൻ ഇവിടെ വന്ന് കണ്ട് വൈൻഡപ്പ് ചെയ്തിട്ടെ ഞാൻ വെറുതെ എന്താ പറയുക, നിങ്ങളൊക്കെ മറന്നിക്കണേ കണ്ടിക്കണേ കേട്ടിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വന്നതേന്. അത് ഇവിടെയൊക്കെ പെയിൻറ്റിങ് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ വർക്കുകളാണ്. ഇതിനൊക്കെ ഭായിമാരെ തന്നെ കിട്ടേണ്ടി വരും. എന്താ പറയുക, കൽക്കത്തയിൽ നിന്ന് ഊഞ്ഞാലാടാൻ വേണ്ടി വന്ന് കണ്ട് ഒരു കയറും തൂങ്ങിക്കാണ്ട് അയിമല പെയിൻ്റ് അടിച്ചിന് കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ മറ്റേ നമ്മൾ ദുബായ് സൗദി അറേബ്യ മേഖലയിലൊക്കെ ആണെങ്കിൽ വിദേശത്താണെങ്കിലും ഉണ്ടല്ലോ സേഫ്റ്റി ബെൽറ്റും ഹെൽമെറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ അപ്പം തന്നെ എക്സിറ്റ് റിച്ച് എന്താണ് ഇത് ചെയ്തു എന്നറിയില്ല, എന്താണ് ഉറൂജടിച്ച് നാട്ടിലേക്ക് അയക്കുന്നോ, ആ അതേമാതിരിക്ക് നാട്ടിലേക്ക് അടിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും മക്കളെ ചളിപ്പിളിയിലൂടെ ആനന്ദം കണ്ടെത്തി നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ബായ് പറഞ്ഞു കണ്ട് അടുത്ത നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം മക്കളെ. എല്ലാവരും ഇട്ടോ കണ്ടില്ലേ നിങ്ങളെ, അതിന് കോൺക്രീറ്റ് അടക്കണ മേലെ നമ്മളെ സൈഡ് ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് ആണ്.